മകരവിളക്കിനോടനുബന്ധിച്ച് തിരക്കേറിയതോടെ മുന്നൊരുക്കങ്ങൾ വിപുലമാക്കി K S R T C. നിലവിലെ സർവീസുകൾക്ക് പുറമെ തിരക്ക് പരിഗണിച്ച് പത്ത് ചെയിൻ സർവീസുകളും പതിനാറ് ദീർഘദൂര സർവീസുകളും വർദ്ധിപ്പിച്ചു. മകരവിളക്കിന്റെ ഭാഗമായി ജനുവരി പതിനഞ്ചിന് സംസ്ഥാനത്തെ എല്ലാ ഡിപ്പോകളിൽ നിന്നുമായി എണ്ണൂറ് ബസ്സുകൾ അധികമായി പമ്പയിൽ എത്തിക്കുമെന്ന് K S R T C Pamba special officer T Sunilkumar പറഞ്ഞു. മകരജ്യോതി ദർശനം കഴിഞ്ഞിറങ്ങുന്ന തീർത്ഥാടകർക്കായി കൂടുതൽ ചെയിൻ ദീർഘദൂര സർവീസുകൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. പമ്പ ഹിൽടോപ്പ് മുതൽ ഇലവുങ്കൽ വരെ നിശ്ചിത സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുന്ന ബസ്സുകൾ ഇടതടവില്ലാതെ സർവീസ് നടത്തും. ഉത്സവശേഷം നടയടയ്ക്കുന്ന ജനുവരി ഇരുപതിന് രാത്രി വരെ ചെയിൻ സർവീസുകളും ഇരുപത്തിയൊന്നിന് പുലർച്ചെ നാല് മണിവരെ ദീർഘദൂര സർവീസുകളും ഒരുക്കും. മണ്ഡലകാല ആരംഭം മുതൽ ജനുവരി വരെയുള്ള കാലയളവിൽ അമ്പത്തിരണ്ട് ദശാംശം പൂജ്യം നാല് ലക്ഷം പേരാണ് തീർത്ഥാടനത്തിന്റെ ഭാഗമായി കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്തത്. ഇതുവഴി മുപ്പത്തിയൊന്ന് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് വരുമാനമായി ലഭിച്ചിട്ടുണ്ട്. News desk youtalk.